ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നലെ കടയിൽ പോയപ്പോൾ നല്ല നാടൻ ചേമ്പ് കണ്ടു. പിന്നെ ഒന്നും നോക്കിയില്ല, അതങ്ങോട്ട് വാങ്ങിച്ചു. ഇന്ന് നമുക്ക് നല്ല നാടൻ ചേമ്പ് പുഴുങ്ങിയതും നല്ല ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് ചേമ്പ് നല്ല വൃത്തിയായിട്ട് കഴുകാം. നല്ല മണ്ണുണ്ട്, അപ്പോൾ നല്ല വൃത്തിയായിട്ട് കഴുകണം. അതിന് ശേഷം നമുക്ക് കുക്കറിലിട്ട് വെള്ളമൊഴിച്ച് ഉപ്പും ചേർത്ത് വേവിക്കാം. ചേമ്പിന് നല്ല മണ്ണുണ്ടായിരുന്നു. കഴുകിയും കഴുകിയും മണ്ണൊന്നും മാറുന്നില്ല. അങ്ങനെ ഞാൻ കുറേ തവണ കഴുകി. വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ചേമ്പ്. പിന്നെ ഞാൻ എവിടെ കണ്ടാലും ഇത് വാങ്ങിക്കും. അതുകൊണ്ട് കുട്ടികൾക്കായാലും വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഫ്ലെയിമിൽ വെക്കാൻ പോവാണ്. അപ്പോൾ ആ സമയം നേരം അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കാം. അപ്പം നമുക്ക് ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കാൻ നല്ല കാന്താരി വേണം. കാന്താരി മുളക് നമ്മുടെ വളപ്പിൽ തന്നെയുണ്ട്. വളപ്പിലിതാ ഞാനിപ്പോൾ കാന്താരി മുളക് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കാന്താരിയൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും. ദിവസം ഞങ്ങൾ കറി ഉണ്ടാക്കാനൊക്കെ ഈ മരത്തിൽ നിന്നാണ് കാന്താരി പറിക്കണത്. നമ്മുടെ വീട്ടിൽ തന്നെ രണ്ട് തരം കാന്താരി മുളകുണ്ട്. ഇത് സാധാരണ നാട്ടിൻപുറത്ത് കാണുന്ന കാന്താരിയാണ്, പച്ച കളറ്. ഇനിയുള്ളത് ഒരു വയലറ്റ് കളറ് കാന്താരിയുണ്ട്. അത് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. ഇപ്പുറത്തുള്ളതാണ് വയലറ്റ് കളറ് കാന്താരി. പച്ച കാന്താരി പിന്നെ ഇവിടെ എപ്പോഴും ഉണ്ടാവുന്നതാണ്, എപ്പോഴും നമ്മൾ കറിക്കൊക്കെ അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ വയലറ്റ് കളറ് കാന്താരി ആദ്യമായിട്ടാണ് പിടിക്കണത്. അപ്പോൾ ഇതിൻ്റെ എരിവ് എങ്ങനെയാണ്, കുറച്ചിട്ടാലും കൂടുതൽ എരിവൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് ഇന്ന് ചമ്മന്തി ഉണ്ടാക്കാൻ ഇത് തന്നെ എടുത്തു നോക്കാം. എന്തായാലും ഇതിൻ്റെ രുചി രുചിയല്ല എരിവ് അറിയാലോ എങ്ങനെ. അപ്പോൾ ഇത്രയും കാന്താരി നമ്മളിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഉള്ളി ചമ്മന്തി ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ വിസിൽ വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഓഫ് ചെയ്ത് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ് നോക്കൂ, നമ്മുടെ ചേമ്പ് നന്നായിട്ട് വെന്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ പോയാലോ. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി ഇതാ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര ചെറിയുള്ളി എടുത്തിട്ട് നമ്മുടെ ഇടിക്കല്ലിലോട്ട് ഇടാം. അതിനുശേഷം നമ്മൾ നേരത്തെ പറിച്ചെടുത്ത കാന്താരി മുളക് അതും ചേർക്കാം. പിന്നെ കുറച്ചുപ്പ്, പാകത്തിനുള്ള ഉപ്പ് എടുത്തിട്ടിടാം. ഉപ്പ് ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇടിച്ചെടുക്കാം. ഇതിലോട്ട് കുറച്ച് പുളിയും ചേർക്കണം. ഇച്ചിരി പുളിയും ചേർത്ത് ഇനിയും ഒന്നുകൂടി നന്നായിട്ട് ചതച്ചെടുക്കാം നമുക്ക്. ഇതാ ഫ്രണ്ട്സ് നോക്കൂ, നമ്മുടെ ചമ്മന്തി നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഈ ചമ്മന്തിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചേമ്പ് പുഴുങ്ങിയതും ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ നല്ല ചൂട് കട്ടൻ ചായ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you, bye bye.